കൂട്ടുകാർക്കും Podikai സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചീര പരിപ്പിട്ടിട്ട് ഒരു കൂട്ടാനാണ്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പരിപ്പെടുത്തിട്ടുണ്ട്. ആ പരിപ്പ് നന്നായിട്ട് കഴുകി നമുക്കൊരു കുക്കറിൽ വേവിക്കാം. ഒരു 3 വിസിൽ ഇതിലേക്ക് തന്നെ ഒഴിക്കാം. ഈ പരിപ്പ് ഒരു 3 വിസിൽ കൊടുക്കാം നമുക്ക്. ഇനി ഇത് പച്ച ചീരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ പച്ച ചീര പരിപ്പിട്ടാണ് നമ്മൾ വെക്കുന്നത്. കുറച്ച് ചീര, അതിൻ്റെ അളവൊന്നും പറയുന്നില്ല. ഇത്രയും ചീര ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങ, ഒരു 5 ഉള്ളി, ചെറിയ ഉള്ളി, അതിൻ്റെ അളവ് അറിയില്ല, കുറച്ച് കൂടുതൽ വേണ്ടവർക്ക് കൂടുതലെടുക്കാം, അല്ലെങ്കിൽ ഇത്രയും മതി. പിന്നെ അല്പം ജീരകം, 2 പച്ചമുളക്, തേങ്ങ. ഇത് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. 3 വിസിൽ വന്ന് നമ്മുടെ പരിപ്പ് എന്ത് പാകമായെന്ന് നമുക്ക് നോക്കാം. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചീരയുടെ ഇല പരിപ്പിലേക്ക് ഇടാം. ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. എല്ലാം ഇടാം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി അല്പം മതി കേട്ടോ, ചീരയല്ലേ, ഏറി നിൽക്കണ്ടേ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. കുറച്ച് വെള്ളം മതി. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരല്പം കൂടെ വെള്ളം ഒഴിക്കാം. ചീരയ്ക്ക് അധികം വേവില്ല. ഒരു 2 മിനിറ്റ് ഒന്ന് നമുക്ക് അടച്ചിടാം. ഒന്ന് വെന്തോട്ടെ. ഒന്ന് 2 മിനിറ്റ് ഒന്ന് അടച്ചിടാം. നമ്മുടെ ചീര നന്നായിട്ട് വെന്തിരിക്കണം. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ അരച്ച് വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് കഴുകിയെടുക്കാം. തേങ്ങ ജീരകവും പച്ചമുളകും കൊണ്ട് അരച്ച് ഇതായിട്ട് ചേർത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഇതൊന്ന് തിളക്കട്ടെ. കടു വറുക്കാം. വറുത്തിടാം നന്നായിട്ട്. അതിന് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
കടുക് ഇട്ട് കൊടുക്കാം. ഒരു 3 മുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓഫ് ചെയ്യാം. നമ്മുടെ കറി നന്നായിട്ട് ഒരുപാട് തിളച്ച് മറിയണ്ട, ഇതിലേക്കൊന്ന് പകർത്താം. നമുക്കൊരു പാത്രത്തിലേക്ക് പകർത്താം. വറുത്തിടാം നമുക്ക്. സൂപ്പർ കറിയാണ് കേട്ടോ ഇത്. ചപ്പാത്തിക്കും ചോറിനും എല്ലാം നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കൂ. ചീര കിട്ടിയാൽ പരിപ്പ് ചീരയും കൂടെ ഇങ്ങനെ ഒന്ന് വച്ച് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്.